തൃശ്ശൂർ പൂരത്തിന് ആന നിൽക്കുന്ന പോലെയാണ് Punnamada യിലും ഈ പറയുന്ന പമ്പയിലും ഒക്കെ ഹൗസ് ബോട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാം അല്ലേ?
പിന്നെ ആയിരക്കണക്കിനല്ലേ സാറേ, ആയിരക്കണക്കിനുണ്ട്. ഇത് വലിയ ഒരു എന്താ പറയുക, നമുക്ക് മനസ്സിലാക്കാത്ത ഇത് കഴിയുമ്പോൾ വള്ളങ്ങൾ കഴിയുമ്പോൾ ഒരു ഓടിയിലുണ്ട് ഇവർ. അവിടാണ് ഈ ഡ്രൈവർമാരുടെ വില നമ്മളറിയുന്നത്. ഇതിനിടയിൽ കൂടി ഇത്രയും ബോട്ടുകൾക്കിടയിലൂടെ ഇത് ഓടിച്ചുകൊണ്ട് പോകാന്ന് പറയുന്നത് വണ്ടി പോലെ ചവിട്ടിയാൽ നിൽക്കുകയല്ലോ, ബ്രേക്കില്ലല്ലോ, റിവേഴ്സ് അല്ലേ. റിവേഴ്സ് ഇടാനുള്ള സെക്കൻഡ് നമ്മൾ ചിന്ത വരും. ആ ചിന്ത ഉണ്ടായിട്ടില്ല.
പക്ഷെ ഇന്നേ വരെ അത്തരം വലിയ അപകടങ്ങളൊന്നും ആർത്തിലുണ്ടായില്ല. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ഒരുപാട് മനുഷ്യർ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. എന്തായാലും വലിയ തിരക്കുണ്ട്, ഒരുപാട് പേര് നമുക്കൊപ്പം അവിടെ നിന്ന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നുണ്ട്. Thank you. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പള്ളാത്തുരുത്തിയുടെ ഹൃദയം കവർന്നുകൊണ്ട് അങ്ങനെ പമ്പയുടെ ഓളപ്പരപ്പുകൾക്ക് മുകളിലൂടെയുള്ള ഈ യാത്രയുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ഫീലാണ്. സാധാരണ വള്ളംകളിക്കൊക്കെ വരുമ്പം കിട്ടുന്നതിനേക്കാൾ വല്ലാത്തൊരു ആ ഒരു വള്ളംകളി പാട്ടിൻ്റെ കൂടെ നമുക്കൊരു വേണം ഒരു രണ്ട് റെഡി.
ഒരു വള്ളംകളി പാട്ട് ആയാലോ?
ആ റെഡി.
പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്ന് പാടാമോ,
പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ
ആ പുന്നാരപ്പാട്ടൊന്ന് പാടാമോ, ആ പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്ന് പാടാമോ,
പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ?
ആ കായലിനക്കരെ കണ്ണത്ത ദൂരത്ത് മാടത്തിലാണോ നിന്മാരൻ,
കായലിനക്കര കണ്ണെത്താ ദൂരത്ത് മാടത്തിലാണോ നിന്മാരൻ?
ആ കായലിനക്കരെ കണ്ണത്ത ദൂരത്ത് മാടത്തിലാണോ നിന്മാരൻ,
കായലിനക്കര കണ്ണെത്താ ദൂരത്ത് മാടത്തിലാണോ നിന്മാരൻ?
ആ പുഞ്ചപ്പാടത്തെ പൂങ്കുയി. ഞങ്ങള് കള്ളല്ല കേട്ടോ.
ഞാനത് പറയാൻ വന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതെടുത്ത് ഈ ഭാഗം ക്രോപ്പ് ചെയ്ത് ഒട്ടിച്ചേക്കരുത്. ഞങ്ങൾ അത്തരത്തിൽ ഒരു സംഭവത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ഇവന്മാർ പൂണ്ട് വിളയാടുകയെന്ന് പറഞ്ഞു.
ലഹരിയും വേണ്ട ലഹളയും വേണ്ട നമ്മുടെ ക്യാമ്പയിൻ. ഇത് ഈ ഓളം, അതായത് ഇപ്പോൾ ഒരു സ്പീഡ് ബോട്ട് പോയി, ആ പോയതിൽ ഓളത്തിൽ ഞങ്ങൾ ഇന്നായിപ്പോയതാ.
ഇന്നത്തെ ലഹരി വള്ളംകളിയാ.
മാത്രമല്ല ഇവിടെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ തോന്നും അവർ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചിലരെങ്കിലും പറയാൻ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പുറത്തിറങ്ങിയ ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന് പറയും.
വേറെ ഓളമൊന്നുമില്ല, ഇത് വെള്ളത്തിൽ മാത്രമേ ഓളം,
ആ ബോട്ടിന്റെ മണ്ട ഇങ്ങനെ അടിച്ച് വീറ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഇവിടെ എന്ന് ചോദിച്ചിട്ടുണ്ടോ? അല്ല കേട്ടോ, ഓളം വെള്ളത്തിൽ മാത്രമേ ഉള്ളൂ.
ഓളം വെള്ളത്തിൽ മാത്രമേ ഉള്ളൂ.
ഇവിടെയും ഓളമില്ല, ഉള്ളിലും വേറെ ഓളമില്ല. ഊർജ്ജമുണ്ട് കേട്ടോ, ലഹരിയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉഷാറായിട്ട് കൊണ്ടുപോകും പ്രിയപ്പെട്ട പ്രേക്ഷകർ.
എന്തിനാ സാറേ വേറെ വെള്ളം? വെള്ളത്തിലല്ലേ നിൽക്കുന്നത്, ഞങ്ങള് വെള്ളമാ.
അതാണ് കേട്ടോ. ഈ ഇവിടെ വരുമ്പോ വേറെ എന്റെ പൊന്നെ ഇതൊക്കെ ട്രോളാണ്.
അതെ ഇതിനകത്ത് അതൊക്കെ മീമ, മീമ, ഇൻസ്റ്റയിലെ മീമ. ഇവന്മാർ വെള്ളമാണ്.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ അത് മനസ്സിലാക്കുക. കാരണം ഒരുപാട് ഹൗസിംഗ് ബോട്ടുകളും ഒക്കെ പോകുന്നുണ്ട്. എനിക്കൊന്നു ഇത് ഒരു മികച്ച ഡെസ്റ്റിനേഷനാണ് കേട്ടോ. അതിൻ്റെ അനുഭവങ്ങളൊക്കെ നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലേ ഈ വലിയ കാശൊന്നും ഇല്ലെങ്കിൽ പോലും ചെറിയ വള്ളത്തിലൊക്കെ വന്ന് കണ്ടാലും മതി.
സാർ മറ്റു കാഴ്ച, ആ വീടിൻ്റെയൊക്കെ ജനൽനിരപ്പുണ്ട്, നമ്മൾ അതിനും മുകളിലാണ് നിൽക്കുന്നത്.
ആ അതിന് മുകളിലെ ജലനിരപ്പ്.
ഇതാണ് സമുദ്രനിരപ്പിന് താഴെയാണ് ഈ കുട്ടനാടെന്ന് പറയുന്നത്.
ഈ കുട്ടനാടിൻ്റെ പ്രത്യേകത ഏതാ? എല്ലാ പ്രദേശങ്ങളും നിങ്ങൾ കണ്ടു. അതാണ് ഈ നെതർലൻഡ്സിലൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ സമയം കടന്നുപോയിരിക്കുന്നു. ഈ പറഞ്ഞും കണ്ടും കേട്ടും വിശേഷങ്ങൾ പറഞ്ഞും നമ്മളുടെ സമയം പോയത് അറിഞ്ഞില്ല. അപ്പോൾ ഒരു കുഞ്ഞിടവേളയ്ക്ക് ശേഷം നമ്മൾ തിരിച്ചു വരും. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Nehru Trophy വള്ളം കളിയുടെ തത്സമയ വിവരങ്ങളാണ്. അല്പസമയത്തിനുള്ളിൽ Punnamada ക്കായലിൽ തീപിടിക്കും. ഒരു